സൈമൺ പറയുന്നു. വൃക്ഷങ്ങൾ നിമിത്തം സൂര്യൻ ഒരു ബുദ്ധിമുട്ടും വരുത്തുന്നില്ല, മാത്യു അഭിപ്രായപ്പെടുന്നു. ദേവാലയ നിർമ്മാണത്തിന് ഇവിടുന്നാണോ അവർ ദേവദാരുത്തടി കൊണ്ടുവന്നത്? ജോൺ ചോദിക്കുന്നു. അതെ, ഇവിടുന്നാണ് കൊണ്ടുപോയത്. ഈ വനങ്ങൾ ഏറ്റവും മനോഹരമായ തടി നൽകുന്നു. ഡാനിയേലിന്റെയും ബെഞ്ചമിന്റെയും യജമാനന് ധാരാളം തടിയുണ്ട്. വളരെ കാലിക്കൂട്ടങ്ങളുമുണ്ട്. മരം മുറിച്ച് വെള്ളച്ചാലുകളിലൂടെ അല്ലെങ്കിൽ കൈകളിലെടുത്ത് താഴ്വരകളിലേക്ക് കൊണ്ടുപോകുന്നു. മരം എറിക്കാതെ അങ്ങനെ തന്നെ താഴേക്ക് കൊണ്ടുപോകുക എന്നത് വളരെ അധ്വാനമുള്ള ജോലിയാണ്. ദേവാലയത്തിന് അങ്ങനെയാണ് കൊണ്ടുപോയത്. എന്നാൽ അയാൾ നല്ല കൂലി കൊടുക്കും. അതിനാൽ അനേകം പേർ അയാൾക്കു വേണ്ടി പണിയെടുക്കും. അയാൾ വളരെ നല്ലവനാണ്, ക്രൂരനായ ഡോറാസിനെ പോലെയല്ല. പാവം യോന, ജോനാഥൻ മറുപടി പറയുന്നു.